അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അബ്ദുല്ലാഹി ഹുദാഫ റളിയല്ലാഹു അൻഹു പ്രവാചകരുടെ കത്തുമായി അങ്ങകലെ പേർഷ്യയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണല്ലോ. രാജാവിൻ്റെ കയ്യിൽ അദ്ദേഹം ആ കത്ത് കൊടുത്തു. ഇനി രാജാവ് അത് വായിക്കുമോ, എന്തായിരിക്കും അതിൻ്റെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ ഭാഗം നാം അവസാനിപ്പിച്ചത്. ഇതാ അതിൻ്റെ ബാക്കി നിങ്ങൾ ശ്രദ്ധിച്ചാലും. കിസ്ര രാജാവ് ആ കത്ത് ഒരു അറബി പണ്ഡിതനെ വിളിച്ചുകൊണ്ട് വായിക്കാൻ കൽപ്പിക്കുന്നു. ഒരു പേർഷ്യൻ ചെറുപ്പക്കാരൻ, രാജകീയ ഉടയാടകൾ ധരിച്ച സുമുഖൻ, അദ്ദേഹം കൊട്ടാരത്തിലെത്തി മുട്ടുകുത്തി വണങ്ങി അനന്തരം തലകുനിച്ച് കൈകൂപ്പി നിന്നു. ആരാധനഭാവത്തോടെ എഴുത്തുവാങ്ങി ആ കവറ് പൊളിച്ച് ഉള്ളിലെ പത്രിക അദ്ദേഹം നിവർത്തി വായിച്ചു. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദിൽ നിന്നും പേർഷ്യൻ ചക്രവർത്തി കിസറക്ക്. സത്യം പിന്തുടർന്നവർക്ക് സമാധാനം. ഇത്രയും കേട്ടപ്പോഴേക്കും തന്നെ അഹങ്കാരിയായ കിസറ പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തിൻ്റെ ദേഷ്യം കത്തിയാളി. തീ കനലുകൾ അദ്ദേഹത്തിൻ്റെ കൺതടങ്ങൾ ഉരുണ്ടുമറിഞ്ഞു. കണ്ട നാളങ്ങൾ വീർത്തു വീർത്തു വലുതായി. ആരാണിവർ? അവൻ എൻ്റെ അടിമയല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ കത്തെഴുതുക? യജമാനനായ എനിക്കെഴുതുമ്പോൾ ആദ്യം എൻ്റെ പേര് പറയണ്ടില്ലേ? ധിക്കാരമാണ്. ഈ ധിക്കാരം സഹിക്കാൻ പറ്റില്ല. പരിചാരകന്റെ കയ്യിൽ നിന്നും ആ കത്ത് വലിച്ചു വാങ്ങി അദ്ദേഹം അത് പിച്ചു ചീന്തുകയാണ്. അബ്ദുല്ലാ ഹുദാഫ നിശബ്ദനായി നിന്നു. എന്തും സംഭവിക്കാവുന്ന സന്ദർഭം. ധിക്കാരി, ഞാൻ നിങ്ങളെ പാഠം പഠിപ്പിക്കും, ചുട്ടുകൊല്ലും. അബ്ദുള്ള പുറത്തിറങ്ങി. ഇനി എന്താണ് സംഭവിക്കുക? വെറുതെ വിട്ടയക്കുമോ? ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ? കൊലക്കാർ തന്നെ കാത്തുകിടക്കുന്നുണ്ടാകും. അബ്ദുള്ളയുടെ മനസ്സിൽ വിവിധതരം ചിന്തകൾ. എന്തും നേരിടാൻ ആ മനസ്സ് തയ്യാറാവണം. ഒരു മഹാദൗത്യം നിർവഹിച്ച അഭിമാനത്തോടെ, പുണ്യനബിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ച സന്തോഷത്തോടെ അദ്ദേഹം പുഞ്ചിരി തൂക്കിക്കൊണ്ടും എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിട്ട് അദ്ദേഹം പതുക്കെ പടിയിറങ്ങി. കൊട്ടാര ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമൊന്നും ലഭിക്കാത്തതുകൊണ്ട് അവർ അബ്ദുള്ളയെ പുറത്തുവിട്ടു. ഇനിയൊരു നിമിഷം പാഴാക്കരുതേ. അബ്ദുള്ള തൻ്റെ കുതിരപ്പുറത്ത് കയറി അതിശീഘ്രം പ്രയാണം ചെയ്തു മദീനയിലേക്ക്, പുണ്യനബിൻ്റെ ഹദറത്തിലേക്ക്. രാജാവിൻ്റെ ശോഭം കൊണ്ട് കൊട്ടാരമാകെ മുഴങ്ങുകയായിരുന്നു. ഇത്തരമൊരു സംഭവം കൊട്ടാരത്തിൽ അടുത്തൊന്നും സംഭവിച്ചിട്ടില്ല. രാജാവിൻ്റെ അഭിമാനബോധം മുറിക്കപ്പെട്ടിരിക്കുന്നു. കൊട്ടാരമാകെ ചർച്ചയായി. അവരുടെ ചിന്താശക്തിക്ക് ഭ്രമം ബാധിച്ചുപോയി.
പതുക്കെ പതുക്കെ കിസ്റയുടെ ശോഭം അടങ്ങി. ഉദ്യോഗസ്ഥർ മഹാരാജാവിന് വണങ്ങി. അങ്ങൊന്ന് വിഷമിക്കാതെ, അങ്ങയുടെ പേര് വിളിച്ചവരെ ഞങ്ങൾ വെറുതെ വിടില്ല. ധിക്കാരികളെ പാഠം പഠിപ്പിക്കാൻ നമുക്കറിയാം. അഗ്നിദേവനാണ് സത്യം, മറ്റൊരു ദൈവത്തെ നമുക്കില്ല. അവിടുന്ന് കൽപ്പിച്ചാലും പ്രഭു. രാജകൽപ്പന. ആരെവിടെ? ഒരു ഭൃത്യൻ ഓടിവന്നു. അദ്ദേഹം ഭവ്യതയോടെ രാജാവിൻ്റെ മുമ്പിൽ നിന്നു. ഇതാ അങ്ങയുടെ അടിമ. രാജാവ്, എവിടെയാ ധിക്കാരി? പിടിച്ചുകൊണ്ടുവരൂ. ഭൃത്യൻ പുറത്തിറങ്ങി കൊട്ടാര ഉദ്യോഗസ്ഥന്മാരോട് അബ്ദുള്ളയെ തിരക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എവിടെ എവിടെ? സർവരും കൈമലർത്തി. അയാൾ ഇറങ്ങിപ്പോയതോർത്ത് അവർ വിരൽ കടിച്ചു. വെറുതെ വിട്ടത് ശരിയായില്ല. അഹങ്കാരത്തിൻ്റെ ശിക്ഷ ഉടനെ തന്നെ നൽകേണ്ടിയിരുന്നു. അവർ പുറത്തേക്ക് അവർ പുറത്താകെ അബ്ദുള്ളയെ തിരക്കി. ഇല്ല, എവിടെയുമില്ല. അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. രാജകൽപ്പന, പട്ടാളക്കാരെ, അറേബ്യക്കുള്ള വഴികൾ വഴികളിലൂടെ നിങ്ങൾ അദ്ദേഹത്തെ അന്വേഷിച്ചു കൊണ്ടുപോകുക. പിടികിട്ടിയാൽ കൊട്ടാരത്തിൽ കൊണ്ടുവരിക. അവർ കുതിരപ്പുറത്തേറി അബ്ദുള്ളയെ തിരക്കി. ഇല്ല, വഴിക്കൊന്നും യാതൊരു ലക്ഷണവുമില്ല. അറേബ്യയുടെ അതിർത്തിയിൽ വരെ അവർ ഓടി. നിരാശരായി പേർഷ്യയിലേക്ക് തന്നെ മടങ്ങി വന്നു. കൊട്ടാരത്തിൽ ഭയാശങ്കകൾ. ഇനി എന്ത്? അറബികൾ അക്രമത്തിന് മുതിരുമോ? ആരാണീ മുഹമ്മദ്? അയാളെ പിടികൂടിയിരുന്നെങ്കിൽ മുഹമ്മദിനെ കുറിച്ച് മനസ്സിലാക്കാമായിരുന്നു. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കാമായിരുന്നു. അബ്ദുല്ലാഹി ഹുദാഫ് റളിയല്ലാഹു അൻഹു, ധീരനായ ആ സ്വഹാബി വര്യൻ, അദ്ദേഹം പുന്നാര പ്രവാചകന്റെ ഹദറത്തിലെത്തി സംഭവങ്ങൾ വിവരിച്ചു കൊടുത്തു. കത്തിലുള്ളടക്കമൊന്ന് വായിച്ചു നോക്കാൻ പോലും സന്മനസ് കാണിക്കാതെ ആ കത്തവർ പിച്ചി ചീന്തി ഹബീബേ എന്ന് മഹാനായിരിക്കുന്ന പ്രവാചകനോട് സങ്കടത്തോടുകൂടെ അദ്ദേഹം പരാതിപ്പെട്ടു. അബ്ദുള്ളയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സാരമില്ല, സമാധാനിക്കുക. അള്ളാഹു അവരുടെ സാമ്രാജ്യത്തെ പിച്ചി ചീന്താതിരിക്കില്ല, തീർച്ചയാണ് ഹുദാഫ. കാലം ഇടഞ്ഞു നീങ്ങി. ഉദയാസ്തമയങ്ങൾ പതിവ് പോലെ ആവർത്തിക്കപ്പെട്ടു. കൊട്ടാരത്തിൽ നിരന്തരമായ ചർച്ച. മക്കയിൽ മുഹമ്മദിന്റെ സാന്നിധ്യം നമ്മുടെ സാമ്രാജ്യത്തിന് അപകടം വരുത്തും. ഒരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ബദർ യുദ്ധത്തിൽ ഖുറൈശികളെ എത്ര പെട്ടെന്നാണ് അവർ തുരത്തിയത്. എന്തോ ഒരു അത്ഭുത ശക്തിയായി മുഹമ്മദും അനുയായികളും വളരുകയാണ്. ഈ പ്രസ്ഥാനത്തെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ നമ്മുടെ സാമ്രാജ്യം അപകടത്തിലാകും. മുഹമ്മദിനെ കൊട്ടാരത്തിൽ വരുത്തി വിചാരണ ചെയ്യണം. ധിക്കാരപൂർവം എഴുതിയ കത്തിന് നടപടിയെടുക്കണം. രാജസദസ്സിൻ്റെ തീരുമാനം. യമൻ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണെന്ന് ഭാഗമാണെന്ന് യമൻ യമൻ ഗവർണർ ബാദാന് രാജാവ് സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു കത്തെഴുതി. മക്കയിലെ മുഹമ്മദിനടുത്തേക്ക് പ്രഗത്ഭരായ പ്രതിനിധികളെ വിട്ട് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ ഹാജരാക്കുക. രാജകൽപ്പന ലഭിച്ച ബാദാൻ ശക്തരായ രണ്ടാളെ മക്കയിലേക്ക് അയച്ചു. നിർബന്ധമായും രാജകൊട്ടാരത്തിൽ ഹാജരാക്കാൻ ഹാജരാവാൻ അള്ളാഹിൻ്റെ റസൂലിനോട് പറയുക, മുഹമ്മദിനോട് പറയുക. സ്വയം വന്നില്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും. ബാദാൻ തിരുനബിക്കൊരു കത്തും ഏൽപ്പിച്ചു. ഈ രണ്ട് പ്രതിനിധികളുടെ കൂടെ ഉടനെ കിസ്രയുടെ കൊട്ടാരത്തിൽ ഹാജരാവുക. ഇതായിരുന്നു കത്തിലെ തുടക്കം. ബാദാന്റെ പ്രതിനിധികൾ ദീർഘദൂരം പിന്നിട്ട് തായ്ഫിലെത്തി. അവിടെ തമ്പടിച്ച് ഖുറൈശി കാഫിലകൾ പേർഷ്യയിലേക്ക് ചരക്കുകളുമായി നീങ്ങുന്ന സ്വാർത്ഥവാ സംഘം. എവിടെയാണ് മുഹമ്മദ്? കച്ചവട സംഘത്തോടവർ അന്വേഷിച്ചു. കടുത്ത ശത്രുത പുലർത്തുന്ന അവർ തിരുനബിയെ പുച്ഛിച്ച് സംസാരിച്ചു. നാടും വീടും വിട്ട് മറ്റങ്ങ് ഒളിച്ചോടിയിരിക്കുകയാണ്. മക്കയിൽ ആ പുതിയ മതം നടക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ ഒളിച്ചോടാൻ നിർബന്ധിതരായി. ഇപ്പോൾ യസ്രിബിൽ അഥവാ മദീനയിൽ ഉണ്ട്. മഹാ മാരണക്കാരനാണ്. കണ്ടവരെ മുഴുവനും വശീകരിക്കുന്ന മാരണം. നാട്ടിലാകെ ഭിന്നിപ്പും ഗ്രൂപ്പുമൊക്കെ ഉണ്ടാക്കി എല്ലാ വീട്ടിലും ഈ ഭിന്നിപ്പ് അരിച്ചെത്തിയിരിക്കുന്നു. അവർ ധാരാളം പറഞ്ഞു. കുറ്റങ്ങളുടെ നീണ്ട പട്ടിക. ബാദാന്റെ പ്രതിനിധികൾ മദീനയിലേക്ക് തിരിച്ചു. തിരുസന്നിധിയിൽ അവരെത്തി. പേർഷ്യൻ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം യമൻ ഗവർണറായ ബാദാൻ അയച്ച പ്രതിനിധികളാണ് ഞങ്ങൾ. താങ്കളെ പേർഷ്യയിലേക്ക് കൊണ്ടുചെല്ലാനാണോ രാജാവിൻ്റെ കൽപ്പന? അനുസരിച്ചാൽ താങ്കൾക്കു നല്ലത്, ഇല്ലെങ്കിൽ കിസറ ചക്രവർത്തിയെ അറിയാമല്ലോ. മഹാശക്തനും ധീരനുമാണ് അദ്ദേഹം. ശിക്ഷ താങ്കൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. ധിക്കാരപൂർവ്വമുള്ള അവരുടെ വാക്കുകൾ കേട്ട് അള്ളാന്റെ റസൂൽ പുഞ്ചിരിച്ചു. അത്രയുള്ളൂ, സാരമില്ല, നിങ്ങൾ നാളെ വരൂ, നമുക്കൊരു തീരുമാനത്തിലെത്താം. അവർ തിരിച്ചു നടന്നു. മദീനയിൽ ഒരിടത്തു തന്നെ തമ്പടിച്ചുകൂടി. മദീനക്കാർ അവരെ ആദരപൂർവ്വം സ്വീകരിച്ചു. വിദേശ രാജ്യത്തു നിന്നും വന്ന അതിഥികൾ നാട്ടുകാർ അവരെ ശത്രുക്കളായി കാണുകയായിരുന്നില്ല. തിരുമേനിയെ പിടിച്ചുകൊണ്ടുപോകാൻ വന്നവർ അവരെ തിരുസഖാക്കന്മാർ സ്വീകരിക്കുന്നു. ശത്രുവിനെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യാൻ മാത്രം വിശാലത ഈ മനുഷ്യരുടെ ഹൃദയത്തിനുണ്ട്. മറ്റെവിടെയും കാണാത്ത അസാധാരണ സംഭവം, അസാധാരണ സ്വഭാവം. അന്ന് മദീനയിലാകെ റോമാ സംഘത്തെ കുറിച്ചായിരുന്നു സംസാരം. തിരുനബിയെ പിടിക്കാൻ വന്നവർ അവരെ വെറുതെ വിട്ടുകൂടാ. ചെറുപ്പക്കാർ അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശമില്ലാതെ ഒന്നും ചെയ്തുകൂടാ. നബിതങ്ങൾ അവരോട് ഇവിടെ തങ്ങാനാണ് പറഞ്ഞത്. നാളെ അവരുമായി സംസാരിക്കാം. നാം ചെയ്യേണ്ടതെന്താണെന്ന് അള്ളാഹിൻ്റെ റസൂൽ പറയും. അവിടെ നിന്ന് എന്തു പറഞ്ഞാലും അനുസരിക്കുക. അങ്ങനെ പിറ്റേ ദിവസം പ്രവാചക സന്നിധിയിലേക്ക് ആ ചെറുപ്പക്കാർ ചെന്നപ്പോൾ എന്തായിരുന്നു ഹബീബായ നബിതങ്ങൾ അവരോട് കൊടുത്ത മറുപടി? ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിലൂടെ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.